നമസ്കാരം, the fire റൂമിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഒരു സാധാരണ വിശ്വാസിക്ക് സഭയുടെ സംവിധാനങ്ങളിൽ എത്രത്തോളം ഇടമുണ്ട്? ഒരു ഇടവകയുടെ തീരുമാനങ്ങളിൽ, സഭയുടെ ഇടപെടലുകളിൽ വിശ്വാസികളുടെ അഭിപ്രായത്തിന് എത്രത്തോളം പ്രാധാന്യം സഭയും സഭാ സംവിധാനങ്ങളും നൽകുന്നുണ്ട്? നൽകുന്നുണ്ടെങ്കിൽ എത്ര എത്ര പരിധി വരെ നമ്മൾ അത്തരം ശബ്ദങ്ങളെ കേൾക്കുന്നുണ്ട്? വിശ്വാസികളുടെ എതിർ ശബ്ദങ്ങളെ എത്ര കണക്കെ അതിനെ കേൾക്കാൻ അല്ലെങ്കിൽ അതിനെ കരുതാൻ നമുക്ക് സാധിക്കുന്നുണ്ട്? സാധിക്കുന്നില്ലെങ്കിൽ, സാധിക്കുന്നുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ മറുവാദങ്ങൾ? The fire room ഈ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫയർ റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതുക്കൽ, നമ്മൾ സഭ എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു സാധാരണ വിശ്വാസി അല്ലെങ്കിൽ സൺഡേ സ്കൂൾ കാറ്റഗിസത്തെക്കുറിച്ചോ അല്ലെങ്കിൽ സഭയുടെ സംവിധാനത്തെക്കുറിച്ചോ ഒന്നും കാര്യമായി അറിയാത്തൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഭ എന്ന് പറയുന്നത് വൈദികർ വൈദികർ മാത്രമുള്ള അല്ലെങ്കിൽ വൈദികരും അധിക ബിഷപ്പുമാരും അല്ലെങ്കിൽ കർദിനാളുമൊക്കെ ഇടപെടുന്ന ഒരു ഒരു സ്ട്രക്ചറായിട്ടാണ് കാണുക. എന്നാൽ എത്രത്തോളം ആളുകൾ അത്തരം ഒരു കാര്യത്തിൽ അവെയറാണ്? നമ്മൾ ഉൾപ്പെടുന്ന വിശ്വാസ സമൂഹം ഉൾപ്പെടുന്നതാണ്, എല്ലാം ഉൾപ്പെടുന്നതാണ് സഭ. അങ്ങനെ ഒരു സംശയം അവർക്ക് ഉണ്ടാകാൻ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, സഭയുടെ സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ഇടവകകളിലൊക്കെയുള്ള തീരുമാനങ്ങളിൽ, നമ്മുടെ ഓരോ സിസ്റ്റവും റൺ ചെയ്യുന്ന ഇടങ്ങളിൽ എത്രത്തോളം പ്രാതിനിധ്യം അൽമായർക്ക് ഉണ്ട്, അല്ലെങ്കിൽ അൽമായർക്ക് പ്രാതിനിധ്യം ഉണ്ടോ എന്ന ചോദ്യമൊക്കെ ചേർത്താണ് ഇതിനെ വായിക്കുക. ഇതിനെ ഈ രണ്ട് ചോദ്യങ്ങളെയും അങ്ങനെയുള്ള സംശയത്തോടെ കാണുമ്പോൾ എന്താണ് അങ്ങയുടെ നിലപാട്?
ഒന്നാമതായിട്ട് ചോദിച്ച ചോദ്യത്തിൽ ഈ അൽമായർ എന്ന വാക്ക് മാറ്റി വിശ്വാസ സമൂഹം എന്ന് തന്നെ പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായും
രണ്ടാമതായിട്ട് നിലവിലുള്ള നമ്മുടെ സിസ്റ്റംസ്, അതിനൊരു ബൈലോ ഓർഡേഴ്സ് നിയമം വെച്ചിട്ട് എല്ലാ സ്ഥലത്തും കീഴ്ഘടകങ്ങൾ തൊട്ട് എന്ന് പറഞ്ഞാൽ കുടുംബ യൂണിറ്റുകൾ തൊട്ട് സഭയുടെ എപ്പാർക്കിയൽ അസംബ്ലി വരെ, ഇപ്പോൾ നമ്മൾ സീറോ മലബാർ വിശ്വാസികൾ ആയിട്ടുള്ളവരാണെങ്കിൽ എപ്പാർക്കിയൽ അസംബ്ലി, എനിക്ക് തോന്നുന്നു അത് ലാറ്റിൻ ചർച്ചും എല്ലാം അങ്ങനെ തന്നെയാണ്, കാത്തലിക് ചർച്ചിൻ്റെ കിട്ടുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള അസംബ്ലി വരെയുള്ള, അല്ലെങ്കിൽ ഒരു സിനഡ് തലത്തിൽ വരെ എല്ലാ സ്ഥലത്തും അൽമായർക്ക് അതിൻ്റേതായ പ്രാധാന്യം രേഖാമൂലം ഉണ്ട്, യാതൊരു തർക്കവുമില്ല.
ഉണ്ട്.
പക്ഷെ എത്രത്തോളം ഈ വിശ്വാസ സമൂഹത്തെ എന്ന് പറഞ്ഞാൽ ഈ അൽമായരെന്ന് പറയുന്ന ഈ വിശ്വാസ സമൂഹത്തെ ഈ നമ്മുടെ സംവിധാനങ്ങളോട് ചേർത്ത് നിർത്തുന്നു എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അവിടുന്ന് നട നടക്കുന്നുണ്ടോ, അതിനുള്ളൊരു വേദിയുണ്ടോ, ഓപ്പണിംഗ് ഉണ്ടോ? അപ്പം അതിൽ നമ്മുടെ യുവജനങ്ങൾ നമ്മളോട് ഇന്ന് പൊതുവെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഞാൻ ഈ യൂത്ത് എല്ലാ മിക്ക രൂപതകളിലും യൂത്തിൻ്റെ പരിപാടിയായിട്ട് പോകുന്നുണ്ട്. നമ്മളോട് ചോദിക്കുന്ന മെയിൻ ചോദ്യങ്ങളൊന്ന്, ഞങ്ങൾക്ക് ശബ്ദിക്കാൻ എവിടെയാണ് സ്പേസ്?
സ്പേസ്
ഞങ്ങളെ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞങ്ങളെ കേൾക്കാൻ എന്താണ് നിങ്ങൾക്ക് മടി? ഇതേ ചോദ്യമാണ് ഓരോ വിശ്വാസികളും നമ്മുടെ ആത്മീയ നേതൃത്വത്തോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിക്കുന്നു.
ഞങ്ങളെ കേൾക്കാൻ നിങ്ങൾക്ക് എന്താ മടി? അപ്പം ഉണ്ട്. നമ്മൾ പച്ചയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്നും അങ്ങനെയാണെന്നോ എല്ലാ സ്ഥലത്തും അങ്ങനെയാണെന്നോ നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും പൊതുവെ നാം ഒരു ഒരു മീറ്റിങ്ങിനോ അല്ലെങ്കിൽ ഒരു പോയിന്റ് ഒരു വിഷയം അവതരിപ്പിക്കാൻ തീരുമാനിച്ചൊരു മീറ്റിംഗ് വിളിച്ച് ഒരു പൊതുയോഗം വിളിച്ച് ഒരു പ്രതിയോഗം വിളിച്ച് ഒരു ഇടവകയിൽ വരുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വികാരിയച്ഛനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കൈക്കാരന്മാർക്ക് കൃത്യമായ അതിനൊരു പ്ലാനും പദ്ധതിയും സ്ട്രാറ്റജിയും ഒരു സ്ട്രക്ചറും അതിൻ്റെ ഫൈനൽ വേർഡ് എന്തായിരിക്കണം അടക്കം ഓൾറെഡി ഉണ്ട്. അപ്പം അതിനെതിരെ ഒരു സ്വരം വരുമ്പോഴേ കയറി വെട്ടിയടിച്ച് ഇല്ലാതാക്കുന്ന ഒരു നിലപാട് നമുക്കുണ്ട്. ആ നിലപാടുള്ളത് കൊണ്ടാണ് ഇന്ന് നമ്മുടെ സഭയുടെ നേതൃത്വങ്ങളിലേക്ക് ആത്മീയ നമ്മുടെ വിശ്വാസമൂഹത്തിൻ്റെ തലത്തിൽ നിന്ന് പുത്തൻ തലമുറ വളർന്നു വരാതിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവരെ കേൾക്കാൻ ഇടം കൊടുത്തില്ല, അവർക്ക് നമ്മൾ ചെവി കൊടുത്തില്ല, അവർക്ക് പറയാൻ അവസരം കൊടുത്തില്ല. അതുകൊണ്ട് എന്താ ദോഷം എന്നറിയോ? ഇന്ന് സഭയ്ക്കൊരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ ആരും മിണ്ടുന്നില്ല.
ഉണ്ടായാൽ എത്ര ശബ്ദമുണ്ടാകും?
അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമുക്ക് അമൽ ജ്യോതി ഉണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് എക്സാമ്പിൾ ആണല്ലോ അമൽ ജ്യോതി.
അതെ, തീർച്ചയായും.
ഒരാൾ എന്തുകൊണ്ട് വന്നില്ല? നമ്മൾ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ആത്മീയ നേതൃത്വം ആ ഒരു കാര്യത്തെപ്പറ്റി ഗൗരവത്തോടെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു കൊച്ചുറാണി ടീച്ചർക്ക് കുറച്ചുകൂടെ അതിനെ നന്നായിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് കേൾക്കാൻ ശബ്ദം കേൾക്കാൻ ഇടമുണ്ടോ എന്ന ചോദ്യം ഒന്നാമത്തെ ചോദ്യം. ഉണ്ടെങ്കിൽ അത് എത്രത്തോളം വലിയ ഇടങ്ങളാണ് അത് എന്ന് രണ്ടാമത്തെ ചോദ്യം.
ഓക്കെ, ചോദ്യങ്ങളെല്ലാം വളരെ പ്രസക്തമായ ഗൗരവപരമായ ചോദ്യങ്ങളാണ്.
എന്താണ്?
എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് വത്തിക്കാൻ കൗൺസിലിലെ ലുമൻ ജെൻഷ്യം, ജനതകളുടെ പ്രകാശം, അങ്ങനെയല്ല എൻ്റെ മലയാളം.
അതെ അതെ,
അതിൻ്റെ ആ പ്രമാണരേഖയുടെ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ അൽമായൻ്റെ, സാറ് പറഞ്ഞ വാക്ക് വിശ്വാസ സമൂഹത്തിൻ്റെ റോൾ ഇങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. ടു ഇല്യൂമിനേറ്റ് the world, ലോകത്തെ പ്രകാശമാനമാക്കുക, and put order in the world, ലോകത്തെ ക്രമവൽക്കരിക്കുക. ആ ഭാഗങ്ങളെ ഞാൻ ചുരുക്കി പറയുമ്പോഴേ ക്രമം, അപ്പോൾ ക്രമമില്ലാത്തടത്ത് അക്രമമുള്ളിടത്ത് ഓർഡർ കൊണ്ടുവരിക, ക്രമം കൊണ്ടുവരിക, വെളിച്ചം കൊണ്ടുവരിക. അപ്പോൾ അത് നമ്മുടെ ജോലി സ്ഥലത്താകാം, കുടുംബത്താകാം, അല്ല. അപ്പോൾ ഈ ഈ അൽമായൻ്റെ ഈ റോളിനെ നമ്മൾ എടുത്തിട്ട് വത്തിക്കാൻ കൗൺസിലിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റായ പാർട്ടിസിപ്പേറ്ററി ചർച്ച് എന്നുള്ള വാക്കും കൂടി മിക്സ് ചെയ്യുമ്പോൾ, രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം തിയറി എടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തിട്ട് പ്രായോഗിക തലത്തിലോട്ട് വരുമ്പോൾ സഭയിൽ ഒത്തിരി വേദികൾ ഇപ്പോൾ പറഞ്ഞ പാരിഷ് കൗൺസിൽ അല്ലെങ്കിൽ നമ്മുടെ പൊതുയോഗങ്ങൾ, പിന്നെ അതിൻ്റെ മുകളിലൊരു ഫൊറൈൻ കൗൺസിൽ, അതിൻ്റെ മുകളിൽ പാസ്റ്റർ കൗൺസിൽ, അതിൻ്റെ മുകളിലൊരു കാത്തലിക് കൗൺസിൽ, അതിൻ്റെ മുകളിൽ പൊന്തിഫിക്കൽ കൗൺസിൽ ഓഫ് ലേറ്റി.
ഉം, ഉം.
ഇത് സ്ട്രക്ചറാണ്. ഞാൻ ഇതിനകത്തൂടെയൊക്കെ പോയിട്ടുള്ള ആളായതുകൊണ്ട് എനിക്ക് നന്നായിട്ട് പറയാൻ സാധിക്കുന്നത്.
ഉം.
ഇത് ഇതിനകത്തൂടെയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ചർച്ചകൾ നടക്കുന്നുണ്ട്, നമുക്ക് അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരവുമുണ്ട്. പക്ഷേ ഇപ്പോൾ അപ്പോഴും അൽമായൻ്റെ ഒരു വേദനയെന്ന് പറയുന്നത് എത്രത്തോളം സ്വീകാര്യതയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ സഭയ്ക്ക് വേണ്ടി ഞാൻ നിൽക്കുമ്പോഴും സഭയ്ക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുമ്പോഴുമൊക്കെ സഭ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടോ?
ഉം.
That is the അവരെ അവരെ വേദനിപ്പിക്കുന്ന പല അൽമായരും എന്നോട് ചോദിക്കുന്ന, ടീച്ചറെ സാമ്പത്തിക സപ്പോർട്ടല്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, ഒരു at least an emotional support, at least ഒരു ചേർത്ത് പിടിക്കുന്ന.
അതെ. ഉം.
അപ്പം നമ്മൾ പറയും ആ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിലേക്ക് ചിലരൊക്കെ അതിനപ്പുറത്തോട്ട് വളർന്നിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് വർഷം കാറ്റഗിസം പഠിപ്പിച്ചിട്ടിരുന്ന ഒരു വ്യക്തി ഒരു രൂപതയിൽ എന്നോട് പറഞ്ഞാണ്, ആ വ്യക്തിയുടെ മകൾക്കൊരു അഡ്മിഷൻ്റെ കാര്യം വന്നപ്പോൾ കിട്ടിയില്ല, സഭയുടെ ഒരു സ്ഥാപനത്തിലും കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ റിയാക്ഷൻ, ഇനി കാറ്റഗിസം പഠിപ്പിക്കണ്ട, ഇനി ഒന്നും വേണ്ട, പള്ളിയും വേണ്ട.
സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണം.
കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളിയോട് തന്നെ ചോദിച്ചു, ഇത്രയും പ്രതിബദ്ധതയെ നിനക്ക് സഭയോടുള്ളൂ, നിൻ്റെ ഒരു കൊച്ചിൻ്റെ അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വിശ്വാസവും വിശ്വാസ ജീവിതവും സഭയും സഭയുടെ സംവിധാനങ്ങളും നീ ഇരുപത്തഞ്ച് കൊല്ലം പരി കൊടുത്ത പരിശീലനവും അതിലൂടെ കടന്നുപോയ കുഞ്ഞുങ്ങളും അവരുടെ വിശ്വാസം ഇത്രയ്ക്കേ ഉള്ളൂ നീ. ആ ചിന്ത എന്നിലേക്ക് വന്നപ്പോൾ എനിക്ക് അഡ്മിഷനല്ല അവിടെ വലുത്, My contribution, contributory,
exactly.
അത്
ആ my contributory to the church.
അതിനകത്തുള്ള പ്രശ്നം എന്നറിയോ, അവിടെ അവിടെ നമുക്ക് കാണുന്ന പ്രശ്നം ഈ ഓ ഈ വിശ്വാസികൾക്ക്, അൽമായർക്ക് സഭ എന്താണെന്ന് അറിയത്തില്ല. നമ്മുടെ നമ്മുടെ ഏറ്റവും വലിയ പരാജയങ്ങളൊന്നാണ് who is church, what is church.
We are the church, we are the church.
നമ്മൾ uh we are the church. അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ എന്നിലേക്ക് പറയുകയാണെങ്കിൽ I am the church,
ഞാൻ ഉൾപ്പെടുന്നതാണ് സഭ എന്ന ബോധ്യം നമുക്കില്ല.
And
ഞാനാണ് സഭ. കാരണം കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനും കർത്താവുമായി വിശ്വസിച്ച് ഏറ്റുപറയുന്ന വിശ്വാസികളുടെ സമൂഹമാണ് സഭ. അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ I am the church. അപ്പോൾ സഭ എന്ന് പറയപ്പെടുന്നത് ഞാനാ. അപ്പം ഞാൻ എനിക്ക് എനിക്കടക്കം അതിനകത്തുള്ള റോള് തിരിച്ചറിയാൻ ഇവിടുത്തെ സാധാരണക്കാരായ വിശ്വാസികളുടെ ഫെയിലിയറാണ് ഏറ്റവും വലിയ ഇപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്ത ഇപ്പം ചില പരാധീനതകൾ വരുന്നതിൻ്റെ പുറകെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പരാധീനതകൾ അവിടെ വരും ഉണ്ടെങ്കിൽ ഉള്ളപ്പോൾ പോലും ആ മനുഷ്യ നമ്മളുള്ള ഫീലിംഗ് ഉണ്ട്.
മനുഷ്യൻ ഉണ്ടാവുമല്ലോ.
ആ ഫീലിങ്ങിനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നേതൃത്വത്തിനുണ്ട്. ചത്ത് കടന്ന് വിശ്വാ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവരെ പോലും ചില ഘട്ടങ്ങളിൽ ചേർത്ത് പിടിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ?
ഉം.
ചർച്ച് ഞാനടക്കമുള്ള സഭയ്ക്ക് നമുക്ക് നമുക്ക് സമുദായത്തിന് അല്ലെങ്കിൽ സഭയ്ക്ക് പറ്റുന്നുണ്ടോ എന്നത് നമ്മൾ
തീർച്ചയായും അതൊരു അതൊരു അഡ്മിഷനുമായി ബന്ധപ്പെട്ടൊരു വിഷയമാകാം, അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സഹായം, ഒരു പരിഗണനയാകാം, അല്ലെങ്കിൽ ഒരു ആശ്വാസവാക്കാം.
എന്തെങ്കിലും ആയിരിക്കാം ഒരു ജസ്റ്റ്
അതില്ലെന്നുള്ളതല്ല, പക്ഷെ ഒത്തിരി നമ്മൾ ചെയ്യുന്നുണ്ട് എങ്കിലും അത്തരം ഒരു പരിഗണന ഇല്ലാതാകുന്ന ഘട്ടത്തിൽ ഇതിനൊരു അപകടം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, വളരെ വിശ്വാസ തീക്ഷ്ണതയുള്ള ആളുകൾ പോലും ഈ സംവിധാനത്തിൽ നിന്ന് തന്നെ അകലം പാലിച്ച് മറ്റ് മറ്റ് ഇടങ്ങളിലേക്ക് പോകുന്നു, മറ്റ് സമൂഹങ്ങളിലേക്ക് പോകുന്നു എന്ന ഒരു കാര്യം.
അതിലുപരി പുതിയ പുതുതലമുറ വരില്ല.
അതായത് വിശ്വാസ വിശ്വാസി ഇല്ലെങ്കിൽ വിശ്വാസ സമൂഹമില്ല, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറയില്ല, സഭയില്ല, രൂപതകളില്ല, ഇടവകകളില്ല, ദേവാലയങ്ങൾ അടച്ചുപൂട്ടുന്ന ഘട്ടം. അപ്പൊ അങ്ങനെയുള്ള ഘട്ടത്തിൽ ഈ സഭയോടൊപ്പം സഭയ്ക്ക് അനുകൂലമായി നിലപാടെടുക്കുന്ന ആളുകളെ ഏത് വിധേനയും ചേർത്തു പിടിക്കാനുള്ള സംവിധാനം നമുക്കുണ്ടാകേണ്ടത് എന്നതല്ലേ പോയിന്റ്?
അതൊരു അതെന്തോ അതൊരു എൻലൈറ്റൻമെൻറ്റിൻ്റെ ഒരു ആത്മജ്ഞാന രൂപ അത് ആ ഒരു അവസ്ഥയിലേക്ക് വളരണം. നമ്മുടെ ചിന്താഗതികളിൽ ഇപ്പോഴും സഭ ഒരു പിരമിഡൽ സ്ട്രക്ചറാണ്, ഒരു ഹൈറാർക്കിയാണ്.
ഉം.
അത് മാറ്റിയിട്ട് നമ്മളൊരു സർക്കുലർ സ്ട്രക്ചറിനെ കുറിച്ച് ഭാവന ചെയ്ത, എൻ്റെതും കൂടിയാണ് സഭ, എൻ്റെ റോളും കൂടി ഇവിടെയുണ്ട്, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യണം. അപ്പം എനിക്ക് ഇപ്പം നമ്മൾ എപ്പോഴും ഒരു ബെനിഫിഷ്യറി ലെവലിൽ നിൽക്കാതെ ഒരു കോൺട്രിബ്യൂട്ടറി ലെവലിലേക്ക് വളരുക, അതിനെയാണ് നമ്മൾ എംപവർമെൻ്റ് എന്നൊക്കെ വിളിക്കണം, ശാക്തീകരണം എന്നൊക്കെ വിളിക്കുന്ന അവസ്ഥ അതാണ്.
ഉം. ഉം.
എപ്പോഴും ഒരു ബെനിഫിഷ്യറി ലെവലിൽ ഞാൻ എന്നെ കാണാതെ ഞാനൊരു കോൺട്രിബ്യൂട്ടറി ലെവലിലേക്ക് എന്നെ കാണുമ്പോൾ എനിക്ക് ഈ ഒരു സർക്കുലർ സൊസൈറ്റിയിൽ ഞാനും കൂടി ഉൾപ്പെടുന്ന ഈ സഭയിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, അങ്ങനെ ഒരു അൽമാന് ചിന്തിക്കാൻ പറ്റുന്ന സ്റ്റേജിനാണ് ഞാൻ എൻലൈറ്റൻമെൻ്റ് എന്നൊക്കെ വിളിക്കണത് കേട്ടോ, ബോധോദയം എന്നൊക്കെ ഞാൻ വിളിക്കുന്നത്. ഇത് ബുദ്ധിമുട്ടാണ്, അറിയാം, പ്രാക്ടിക്കലി സ്പീക്കിംഗ് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം മുറിവുകളില്ലാത്തവരില്ല. സഭയിൽ നിന്ന്, വികാരിയച്ഛനിൽ നിന്നോ സംവിധാനങ്ങളിൽ നിന്നോ മുറിവില്ലാത്തവരുണ്ടോ? ഇല്ല. പക്ഷെ മുറിവുകളെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ചിലരൊക്കെ വിശ്വാസത്തിൽ നിന്ന് ഓടിപ്പോണ ഒരു ചെറിയ മുറിവിൻ്റെ പേരിലാണ്. ഈവൻ ഇതര വിശ്വാസങ്ങളിലേക്ക് പോകുന്നവരെ നമ്മൾ അടുത്ത് പിടിച്ച് വർത്താനം പറഞ്ഞു കഴിയുമ്പോൾ വികാരിച്ചിൽ നിന്നുണ്ടാകുന്ന ഒരു കൊച്ചു മുറിവായിരിക്കും. ആ മുറിവിനെ ഡീല് ചെയ്യാനുള്ള ഒരു ശക്തി കുറവ്, അത് ഉടനെ ഇതിനെല്ലാം കൂടി ത്യജിച്ച് ഓടുകയാണ്.
ഉം.
അവിടെ ഞാൻ ഉദ്ദേശ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒരു വാക്കിതാണ്, എന്റേതാണ് സഭ, I own it, I belong to it, I own it. കാര്യം ശരിയാണ്, ഒത്തിരി വിഷമങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട് എല്ലാവർക്കും. അത് അൽമായന് മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും. ഏത് തല സഭയുടെ ഏത് ശ്രേണിയിൽപ്പെട്ടവരും കടന്നു പോകുന്ന ദുഃഖത്തിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, വേദനയുടെ അവസാനം അത് നമ്മളെ നിസ്സംഗതയിലേക്കാണ് കൊണ്ട് എത്തിച്ചെങ്കിൽ എൻ്റെ വിശ്വാസ ഫോർമേഷൻ എന്തോ തകരാറുണ്ട്. മനസ്സിലായോ?
അതായത് ഈ കോൺട്രിബ്യൂട്ടറി ലെവൽ എന്ന് പറയുന്ന ഒരു ലെവലുണ്ടല്ലോ, ആ ലെവലാണ് നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടത്.
ഉം.
ആ കോൺട്രിബ്യൂട്ടറി ലെവലിലേക്ക് ഞാൻ വരാൻ പറ്റാതെ എന്നെ തടയുന്ന ചില മേഖലയുണ്ട്.
ഉം.
തീർച്ചയായും സാമ്പത്തികം മാത്രമല്ല.
അത് സാമ്പത്തികമല്ല, സാമ്പത്തികം മാത്രമല്ല, എൻ്റെ മുമ്പ് എനിക്ക് മുമ്പ് കടന്നുപോയൊരു തലമുറയെ
ഉം.
ഉം.
എങ്ങനെയാണ് ചേർത്ത് പിടിച്ചത് എന്ന് ഞാൻ നോക്കിക്കാണുക.
ഉം.
എനിക്ക് മുമ്പ് കടന്നുപോയൊരു തലമുറയുണ്ട്. ആ തലമുറയെ എങ്ങനെയാണ് സമുദായം സഭ ചേർത്ത് പിടിച്ചത്? അപ്പം ഇവർക്ക് ഇവരെ നോക്കുമ്പോൾ കാണുന്നത്, ഞാൻ നോക്കുമ്പോൾ കാണുന്നത്, എൻ്റെ മുമ്പിൽ പോയവരെ ഇവിടെ വൻ വൻ കാര്യങ്ങൾ പോലും, വൻ വിപ്ലവം ചെയ്തവരെ പോലും, അതായത് ഒരു വലിയ റവല്യൂഷൻ നേതൃത്വം കൊടുത്തവരെ പോലും എന്ന് പറഞ്ഞാൽ സ്പിരിച്വൽ റവല്യൂഷന് ഒരു രീതിയിലും ഒരു സാധാരണ പൗരന് കിട്ടേണ്ട ഒരു പ്രൊട്ടക്ഷൻ, ഒരു ഒരു കെയർ പോലും കിട്ടാതെ, ഒരു സ്പിരിച്വൽ കെയർ കിട്ടാതെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഏതെങ്കിലും ഒരു യൂത്ത്, അന്നത്തെ വിശ്വാസതലത്തിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ല ഇന്നത്തെ യൂത്തിൻ്റെ ഏറ്റവും ടോപ്പ്
ഉം. ഉം.
വിശ്വാസത്തിന് ബലം.
വിശ്വാസതലം. അങ്ങനെയുള്ള വിശ്വാസതലത്തിലെ ഒരു യുവജനം ഇന്ന് എങ്ങനെ നയിക്കാൻ വേണ്ടി അവൻ്റെ കോൺട്രിബ്യൂഷൻ ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടി അവൻ തയ്യാറാവും?
ഉം.
തയ്യാറാവില്ല. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് രാഷ്ട്രീയ നേതൃ ഇല്ല, സമുദായ നേതാക്കന്മാരില്ല, സംഘടനയിലുണ്ടോ? സംഘടന വരുന്നവരെ പോലും ശബ്ദിക്കാൻ പറ്റാതെ അവിടെ ഇരുത്തുകയാണ് പലരും. മിണ്ടരുത്, അവിടെ ഇരിക്കുക. ഏ ആ തീർച്ചയായിട്ടും
അത് അൽമായ സംഘടനകളിൽ പോലും യുവജന സംഘടനകളിൽ പോലും ഒരു അൽമായന്റെ ശബ്ദത്തിന്, ഒരു യുവജനത്തിന്റെ ശബ്ദത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നത്, ആ സ്ട്രക്ചറൽ ആ സിസ്റ്റത്തിന്റെ നിലപാടുകളും നയങ്ങളുമാണ് പലപ്പോഴും ഇവിടെയൊക്കെ എല്ലാ എല്ലാ ഇടങ്ങളിലും അങ്ങനെയാണ് എന്നല്ല പറയുക. പക്ഷെ മിക്കപ്പോഴും നമ്മൾ കാണുക അത്തരം ചില സാക്ഷ്യങ്ങളാണ് നമ്മൾ കാണുക. അത് ഉണ്ടാക്കുന്ന ഒരു ഒരു പ്രത്യേകിച്ച് യൂത്തിനെ പോലെ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ വേദികൾ തപ്പി നടക്കുന്ന ആളുകൾ, സ്വതന്ത്രമായ നിലപാടുകൾ പ്രകടമാക്കാനുള്ള വേദികൾ തപ്പി നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അതൊരു ഒരു അവരെ ഡീ അവരെ ഡീപ്പ് അല്ലെ, അവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാത്ത കാര്യങ്ങളാണല്ലേ അത്തരം ഇടങ്ങൾ സംഭവിക്കുന്നത്.
ഒരു ഒരു സ്ട്രക്ചേർഡ് സൊസൈറ്റിയിൽ ഒരു ബിൽറ്റിൻ ഇനർഷ്യ, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ ഇൻഹെറൻ്റ് ആയിട്ടുള്ള അന്തർലീനമായിട്ടുള്ള ചില ചട്ടക്കൂടുകളുണ്ട്. ഈ ചട്ടക്കൂടുകൾ ഒരു പരിധിവരെ ഞെരിച്ചമർത്തുന്നതും ഒതുക്കുന്നതുമാണ്. പക്ഷേ ഒരു സ്റ്റേജ് വരെ ഈ സ്ട്രക്ചറിൻ്റെ ബ്യൂട്ടിയും നമ്മൾ കാണുന്നുണ്ട്.
അതെ.
സ്ട്രക്ചറിൻ്റെ ബ്യൂട്ടി നമ്മൾ, ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ നമ്മൾ നമ്മുടെ സ്വരം കേൾക്കുന്നില്ല, നമ്മുടെ സ്വരം ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ പറഞ്ഞു പല, ഞാനിപ്പോൾ മൈഗ്രേഷൻ സൊസൈറ്റിയെക്കുറിച്ചൊക്കെ ചിന്തിക്കും. മൈഗ്രേഷൻ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ ഈ പന്ത്രണ്ടാം ക്ലാസ് വരെ വിശ്വാസ പരിശീലനം ലഭിച്ച് ഇവിടെ ഒന്നുമല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാതിരുന്ന പലരും നമ്മൾ മെൽബണിലേക്കോ ചിക്കാഗോ രൂപതകളിലോട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ എത്രത്തോളം കോൺട്രിബ്യൂട്ടറിയാണ്.
തകർത്ത് വർക്ക് ചെയ്യുന്നു,
പല ബിഷപ്പന്മാരും പറയാറുണ്ട്, ഓ നിങ്ങളുടെ ഫോർമേഷൻ സൂപ്പറാ കേട്ടോ, അവൻ അവിടെ വന്നവരോട് ഞങ്ങളുടെ കാരിസം ഡിപ്പാർട്ട്മെൻറ്റ് സൂപ്പറായി.
തകർത്ത് വർക്ക് ചെയ്യുന്നു.
ഇവിടെ വെച്ച് ഇവനെ ആരും ശ്രദ്ധിച്ചിട്ടില്ല, ഇവൻ തകർന്ന മനസ്സ് ജീവിക്കാൻ വേണ്ടി ഓടിപ്പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവൻ്റെ വിത്ത് അവിടെ കിടപ്പുണ്ട്, ഇവിടുന്ന് കൊടുത്ത സീഡ് അവിടെ കിടപ്പുണ്ട്, വിശ്വാസത്തിൻ്റെ സീഡ്.
ഉം.
ഈ മാർപ്പാപ്പ യുവജനങ്ങളുടെ സിനഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരു ക്യാപ്ഷൻ ഇട്ടായിരുന്നു. ആ ക്യാപ്ഷൻ ഇപ്രകാരം ഇട്ടത് ഫ്രാൻസിസ് മാർപ്പാപ്പ: accompanying the people of God, especially youth, in their faith journey to discern and detect their vocational discernment. അതായത് ദൈവജനത്തോടൊപ്പം അനുധാവനം ചെയ്യുക, അനുഗമനം ചെയ്യുക, സഹയാത്ര, അക്കമ്പനിമെൻറ്റ്. ഈ അക്കമ്പനിമെൻറ്റിന് തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ചുള്ള ഒരു പക്ഷേ വീട്ടിലെ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ കരിസം പഠിക്കുന്ന കുട്ടികളായിരിക്കാം, പാരിഷ് കൗൺസിലർ, അക്കമ്പനിമെൻറ്റിന് തയ്യാറാകുന്ന ഒരു നേതൃത്വമാണ് ഇവിടെ ആവശ്യം.
അപ്പോൾ സഹഗമനം നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ ഇരുപത്തിനാലാം അധ്യായത്തിൽ വായിക്കുന്നില്ലേ, എമ്മാവൂസിലേക്ക് പോയി ശിഷ്യന്മാർ അവരുടെ കൂടെ കൂടി അവർ പറഞ്ഞൊക്കെ കേട്ടു, അവർ പറഞ്ഞതൊക്കെ നിന്ന് എല്ലാം മനസ്സിലായി. അവർ അവർ വളരെ പെസിമിസ്റ്റിക് ആയിരുന്നു. ഇതെല്ലാം കേട്ടേച്ചും അവർ ഓപ്റ്റിമിസത്തിലേക്ക് കൊണ്ടുപോയി. ആ ആ ഒരു ബ്യൂട്ടിയാണ് നമ്മുടെ സ്ട്രക്ചറിൽ ഉണ്ടാകേണ്ടത്. പക്ഷേ എങ്ങനെയോ ഇത് ഇങ്ങനെ ഞെരുക്കപ്പെടുകയാണ്. ഞെരുക്കപ്പെടുമ്പോഴാണ് വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്നത്.
പിന്നെ ശരിക്കും വേട്ട വേട്ട വേട്ടക്കാരനെ പോലെയാണ്
തീർച്ചയായും.
ആ വാക്ക് എനിക്ക് വളരെ ഇഷ്ടം, അക്കമ്പനിമെന്റ്, സഹഗമനം നടത്തുക, അനുധാവനം ചെയ്യുക.
ആ ഒരു അവസ്ഥയുണ്ടല്ലോ. അത് അതുകൊണ്ടാണ്
കൂടാ
പിന്നെ ഈ സഹമനം നടത്തുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളെപ്പോഴും വ്യക്തികളെ നമ്മൾ പ്രതീക്ഷിക്കും. ഒരു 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 ലോഹയിട്ട വൈദികൻ അത് ചെയ്യണം, അങ്ങനെ കാണേണ്ട അങ്ങനെ കാണേണ്ടതില്ല എന്നത് അതിന്റെ മറുവശമാണ് അല്ലേ? ഇതൊന്നും ആലോചിക്കുക, അക്കമനിമെന്റ് നടത്തുന്ന എത്രയോ സന്യസ്തർ അല്ലെ, എത്ര ലക്ഷം സന്യസ്തരാണ് കേരളം എന്ന കൊച്ചു സമൂഹത്തിലുള്ളത്.
പേരൻസ് എന്താ ചെയ്തോണ്ടിരിക്കണത്?
പേരൻസ് തീർച്ചയായും പേരൻസ്, നമ്മുടെ നമ്മുടെ അൽമായ സംഘടനകൾ, അത് വൈദികരാണ്, വൈദികർ അതിന്റെ ആത്മീയ നേതൃത്വമാണെങ്കിലും അല്ലെങ്കിൽ ആണെങ്കിലും യുവജന സംഘടനകളുടെയൊക്കെ ഇടങ്ങളിൽ അവർ ചെയ്യുന്നതും ഈ അക്കമ അക്കമനം തന്നെയാണ് അല്ലേ?
അവരെ അക്കമ്പനിയാണ് ഫെയ്ത്ത് ജേണി, മക്കളുടെ ഫെയ്ത്ത് ജേർണിയിൽ അവരെ അക്കമ്പനി
അത് എന്ന് ഒന്നുമില്ലെങ്കിൽ സഭയുടെ സ്ട്രക്ചറിൽ ഉണ്ടായ ഒരു ആത്മായ സംഘടന, ആ സഭാ സഭയുടെ പൂർവികർ നൽകിയ വിശ്വാസത്തിൽ ബിൽഡായ സംവിധാനങ്ങൾ, പ്രസ്ഥാനങ്ങൾ അവര് ഈ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയൊരു എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, ഈ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വൈദികരുടെ ആ റോളിൽ ആ ലോഹയിട്ട വൈദികർ അത് ചെയ്ത് ചെയ്യണം എന്ന പ്രതീക്ഷ എന്ന എന്നതാണ് ആ സമൂഹം പ്രതീക്ഷിക്കുന്നതാണ്.
അവരിലേക്ക് മാത്രമാക്കരുത്, മാത്രമാക്കി. ഓക്കെ ഓക്കെ ഓക്കെ
സമൂഹം അതാണ് പ്രതീക്ഷിക്കുന്നത്. വൈദികർ എന്തു ചെയ്തു എന്നതാണ് അവരുടെ ചോദ്യം.
അത് പ്രതീക്ഷ വേദനയുണ്ടാകും, വേദന.
പക്ഷേ വൈദികർ, സഭ എന്ന് പറഞ്ഞ വൈദികർ മാത്രമല്ലെന്നും ഈ സന്യാസ സമൂഹങ്ങളും ഈ സംഘടനകളും ഈ മാതാപിതാക്കളും ഈ വിശ്വാസ സമൂഹങ്ങളും എല്ലാം, ഇപ്പൊ ഉദാഹരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത ജീവസമൃദ്ധി എന്നൊരു പദ്ധതി, ജോ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ പങ്കെടുത്ത അദ്ദേഹം ഇനിഷ്യേറ്റ് ചെയ്ത പദ്ധതിയാണ്.
ഈ വിശ്വാസ ജീ
അവിടെ കൂടുതൽ മക്കളുണ്ടാകുന്ന കുടുംബങ്ങൾക്ക് ഒരു സഹായധനമാണ് പതിനായിരം രൂപ കൊടുക്കുകയാണ്. എനിക്കൊന്ന് പത്ത് നൂറ് പേർക്ക് ഇതിനോടകം തന്നെ പലരും അത് രൂപതകൾ ചെയ്യുന്നു.
പല രൂപതകളിലും പല സ്കീമുണ്ടത്.
അതൊരു അതിശയമല്ല. ഞാൻ പറഞ്ഞ ആ വ്യക്തി ചെയ്തു, ആ വ്യക്തിയുടെ ഒരു ഇനിഷ്യേറ്റീവ്, ആ വ്യക്തി ധാരാളം ആളുകളെ, ജോജി ധാരാളം ആളുകളെ കണ്ടെത്തി പണം കണ്ടെത്തി അത് കൊടുക്കും. ശരിക്കും അതും സഭ തന്നെയാണ്, അതും സഭയുടെ മക്കൾ ചേർന്ന് കൊടുക്കുന്ന ഒരു ഇടമാണ്. അപ്പൊ എനിക്ക് തോന്നി അങ്ങനെ നമ്മൾ വിശാലമായി കാണുകയാണെങ്കിൽ ഇത് പല ഇടങ്ങളിൽ എത്തുന്നുണ്ട് എന്നതാണ്. പക്ഷെ അഭിപ്രായം എന്നത് സാമ്പത്തിക സഹായത്തിനപ്പുറത്ത് നമ്മുടെ ശബ്ദങ്ങൾക്ക് എത്രത്തോളം വില കൊടുക്കുന്നുണ്ട്, ശബ്ദങ്ങൾക്ക് എത്രത്തോളം എത്രത്തോളം വാല്യൂ കൊടുക്കുന്നുണ്ട്, സിസ്റ്റം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്നത്, അത് കേൾക്കുന്നില്ല എന്നുള്ള പരാതി എനിക്ക് നൂറ് ശതമാനം അത്
ശ്രദ്ധിക്കപ്പെട്ടു എന്നൊരു ബോധ്യമെങ്കിലും ഉണ്ടായാൽ
നിതിനെ, അത് എന്താണെന്നറിയോ, ഇപ്പൊ ഒരു വൈദികനാണേലും ഒരു കന്യാസ്ത്രീ ആണേലും ഒരു സാധാരണ വിശ്വാസിയാണേലും സഭയ്ക്കോ സമുദായത്തിനോ ഒരു നന്മ അവരിലൂടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വ്യക്തി എൻ്റെ സമുദായത്തിലെയാണ്, എൻ്റെ സഭാംഗമാണ് എന്ന് ഞാൻ ചങ്കൂറ്റത്തോടെ പറയുമ്പോൾ ആ വ്യക്തിക്കും, അത് അച്ഛനായാലും കന്യാസ്ത്രീ ആയാലും മെത്രാനായാലും സാധാരണ വിശ്വാസിയായാലും അവർക്കുണ്ടാകുന്ന ഒരു ഉത്തേജനമുണ്ട്.
പ്രധാനപ്പെട്ടതാണ്. തീർച്ചയായും തീർച്ചയായും
ആ ഉത്തേജനത്തിൽ നിന്നാണ് അടുത്ത പ്രൊഡക്റ്റ് പുറത്തു വരിക.
അതെ,
ആ ആ ഓണിങ്ങിൽ നിന്നാണ് സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ് വരുന്നത്.
യെസ്, തീർച്ചയായിട്ടും വരുന്നത് അതാണ്.
എക്സാക്ട്ലി. സെൻസ് ഓഫ് ബിലോങ്ങിങ്നെസ് ഇല്ലാതാകുന്നു എന്നുള്ളതാണ് അതിന്റെ സമ്മറി, അല്ലേ?
അപ്പോൾ ഒരു നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, അവരെ ചേർത്ത് പിടിക്കുന്നവരുടെ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യം, നമ്മുടെ ഉള്ളിൽ എവിടെയോ ആധിപത്യം പുലർത്തിയിരിക്കുന്ന ഭയം എന്ന് പറയപ്പെടുന്ന ഒരു നെഗറ്റീവ് സ്പിരിറ്റ് ഉണ്ട്.
എക്സാക്ട്ലി.
ഈ നെഗറ്റീവ് സ്പിരിറ്റ്, ഞാൻ ഇവനെ ചേർത്ത് പിടിച്ചാൽ അവരെന്ത് ചിന്തിക്കും, ആ ഇവൻ എൻ്റെ തലേ കയറുവോ, ഇവർ
ഇവൻ എൻ്റെ തലേ കയറുമോ
ഈ സ്ട്രക്ചറിനപ്പുറത്ത് ഇയാൾ വളരുമോ?
ഭരിക്കുവോ, വളരുവോ? അതിലുപരി ഞാൻ അതിനേക്കാളും കൂടുതൽ കാണുന്നത് മറ്റുള്ളവർ, മറ്റു സമുദായങ്ങൾ, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ എന്ത് ചിന്തിക്കും?
എന്ത് വിചാരിക്കും?
മനസ്സിലായോ? അപ്പോൾ നഷ്ടപ്പെടുന്നത് എന്താ? ഒരു വലിയ സമൂഹമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടീനെ കണ്ടു, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ആ പെൺകുട്ടി അവരുടെ യുവജന പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു ചേർത്ത് നിർത്തലിൻ്റെ കുറവായിട്ട് ഭാഗമായി ഒരു കുറവ് വന്നു. അവൾ അവിടുന്ന് ചാടി മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ചു. അന്നൊരു യുവജന സംഘടനയിലെ ഒരു സാധാരണ നേതൃത്വമാണ്, പക്ഷെ ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അതിനെ കണ്ട് മണിക്കൂറുകളോളം ആ സ്ത്രീയുടെ മുമ്പിലിരുന്ന് സംസാരിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ഉള്ളിൽ വന്നൊരു ചിന്ത, ഇതിനെ വേണ്ട രീതിയിലൊന്ന്
മോൾഡ് ചെയ്ത്.
ചേർത്ത് പിടിച്ചിരുന്നു.
ചേർത്തിരുന്നെങ്കിൽ ഇന്ന് സഭയ്ക്കൊരു മുതലായനെ, ഒരു മുത്തായനെ, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മുടെ സമുദായത്തിനൊരു താങ്ങായനെ. അപ്പൊ ഇങ്ങനെയുള്ള താങ്ങുകളെയൊക്കെ നമ്മൾ തന്നെ വെട്ടി മുറിച്ച് കളഞ്ഞിട്ടുണ്ട്.
അങ്ങനെ നഷ്ടപ്പെട്ട ഒത്തിരി മുത്തുകൾ നമുക്ക് ചുറ്റുപാടും ഉണ്ട്. അങ്ങനെ നഷ്ടപ്പെട്ട
ഇനി ഒരെണ്ണം നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
എനിക്ക് തോന്നുന്നു ഇനി അത് ഇനി എനിക്ക് തോന്നുന്നു ഈ സംവിധാനത്തിന് ഒരു അൽമായ ശബ്ദത്തിന്റെ വില കൂടുതൽ മനസ്സിലാകുന്ന കാലമാണ്. ഒന്ന്, നമ്മുടെ ഏറ്റവും ക്രീമായ ആളുകൾ, നിലപാടുള്ള ആളുകൾ, അറിവുള്ള ആളുകൾ, എല്ലാ സാധ്യതകളുമുള്ള ആളുകൾ നാട് വിട്ടു പോകുന്ന ഒരു സാഹചര്യം, ഈ നാട് തന്നെ അനാഥമാകുന്ന സാഹചര്യം, ദേവാലയങ്ങൾ താഴെ വീഴാൻ പോകുന്ന കാലഘട്ടം, നിലപാടുകളുള്ള ആളുകൾ നാട് വിടുന്ന കാലം, ഈ സംവിധാനങ്ങളിലെല്ലാം അംഗസംഖ്യ, കുടുംബങ്ങളിൽ അംഗങ്ങളുടെ എണ്ണം കുറയുന്ന കാലം, മൈഗ്രേഷൻ ഇന്റേണൽ ആയിട്ടുള്ള നാട്ടിൽ തന്നെയുള്ള മൈഗ്രേഷൻ വരികയും ഇടവകകളെല്ലാം ശൂന്യമാവുകയും ചെയ്യുന്നു, വൃദ്ധസദനമായി മാറ്റുകയും ചെയ്യുമ്പോൾ ഈ സംവിധാനത്തെ മുന്നോട്ട് കൊടുക്കാൻ ശക്തരായ അൽമായരില്ലെങ്കിൽ ഈ സംവിധാനങ്ങളുടെ തന്നെ നിലനിൽപ്പ് വലിയ രീതിയിൽ
കുറെ വൃദ്ധരുടെ വൃദ്ധരുടെ നാടായി മാറും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപകടത്തിലാണ്.
അപകടത്തിലേക്ക് പോവുകയാണ്. ആ ഒരു ബോധ്യമുള്ള ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അൽമാരുടെ ശബ്ദങ്ങളെ കൂടുതൽ വില, അല്ലെങ്കിൽ അൽമാരുടെ ശബ്ദങ്ങൾ കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തില്ല എങ്കിൽ ഈ സമൂഹത്തിൽ തന്നെ നമ്മുടെ ചരിത്രത്തിന്റെ പാഠപുസ്തകങ്ങളിൽ മാത്രം നമ്മളാകുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോവുക.
നമ്മൾ നമ്മൾ ഏറ്റവും ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മളൊന്ന് ചെറിയൊരു കണക്കെടുത്താൽ മതി. കഴിഞ്ഞ ഒരു പത്ത് വർഷ കാലഘട്ടത്തിൽ നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങളെ നയിച്ച തീപ്പൊരി നേതാക്കന്മാർ എവിടെയാ?
ആരെങ്കിലും ഇന്ന് നമ്മളോട് ചേർന്നുണ്ടോ? രണ്ട്, നമ്മുടെ അൽമായ സംഘടനകൾ തലപ്പത്തുണ്ടായിരുന്ന ആര് ആളുകളെവിടെ? എന്തിന് വനിതാ അമ്മ സംഘടനകളുടെ മാതൃസംഘടനത്തിന്റെ ഒക്കെ തലപ്പത്ത് നല്ല തീപ്പൊരികളുണ്ടായിരുന്നു. അല്ലെങ്കിൽ അവരൊക്കെ എന്തി? അവരൊന്നും കാണുന്നില്ല.
അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളും അതിനകത്തോട്ട് ഒതുങ്ങിപ്പോയവരും ഉണ്ട്.
അപ്പോൾ
ഉണ്ടാകാം.
ഉണ്ട് തീർച്ചയായിട്ടും.
സംഘടിതമായ പ്രശ്നങ്ങൾ മൂലം നിസ്സംഗത വന്നവരും ഉണ്ടാകാം.
ഇപ്പൊ ഉദാഹരണം, യുവജന പ്രസ്ഥാനങ്ങൾ ജോലി ചെയ്യുന്ന ഉണ്ടായിരുന്ന യൂത്തിന് എന്തുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ ഒരു കോൺട്രിബ്യൂഷൻ കാര്യമായി ഒന്നോ രണ്ടോ ആളുകളുടെ പേരുകൾ നമ്മൾ വലിയ അഭിമാനമായി ഇപ്പോൾ പറയുന്നുണ്ടാകാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ആളുകൾക്ക് നേതൃത്വ പാഠവും ഒക്കെ ഈ സഭാ സംവിധാനങ്ങൾ ഉണ്ടാവുകയും അവരെ ചേർത്ത് പിടിക്കാനൊരു സംവിധാനം ഉണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടികളിൽ ഒന്നും എന്താണ് ആളുകൾ ഇല്ലാതായി പോകുന്നത് അല്ലെ?
ഇതിന് ഒന്ന് ഒന്നോ രണ്ടോ പേര്
അതിന് നമുക്ക് ഉത്തരവാദിത്വമുണ്ട്.
അല്ല, ഇപ്പോൾ ഉള്ളവരെ നമ്മൾ ചിന്തിക്കുമ്പം മോശമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട എന്താ, സഭയോട്, സമുദായത്തോട്, ക്രിസ്തുവിനോട് കൂറുള്ള എത്ര പേര് ഉണ്ടെന്നാണ്.
എക്സാക്ട്ലി, അതെ
അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ടെന്നേ.
ഉണ്ട്.
അവരെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇപ്പം
ഞാൻ ചില എപ്പിയാർക്കൽ അസംബ്ലിയിൽ അല്ലെങ്കിൽ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലൊക്കെ പങ്കെടുത്തപ്പോഴൊക്കെ ഞാൻ ഓർത്തിട്ടുണ്ട്, നല്ല നമ്മളല്ല നല്ല തികഞ്ഞ ഇടിവെട്ട് സാധനങ്ങളൊക്കെ പറയില്ല, ഓ ഇതൊരു മുത്താണ്, സഭയ്ക്കൊരു മുത്താണ്, അല്ലെങ്കിൽ ഒരു ഭാവിയിലൊരു വാഗ്ദാനമാണ് എന്നൊക്കെ ചില അസംബ്ലികളിലൊക്കെ ഇരിക്കുമ്പോൾ അൽമാരുടെ ചിലരൊക്കെ ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ നോക്കിയെന്ന് അഭിമാനം കൂടിയിട്ടുണ്ട്.
ഇടിപ്പിട്ട സാധനം ഇടിവെട്ട സാധനങ്ങൾ വരുന്നുണ്ട്.
പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മുത്ത് അങ്ങോട്ട് പോയല്ലോ, ദൈവമേ കാണുന്നില്ല. പക്ഷെ പല പല കാരണങ്ങളായിരിക്കാം. ചിലപ്പോൾ വ്യക്തിപരമായ പ്രശ്നങ്ങളും ആകാം, ചിലപ്പോൾ സംഘടിതമായ പ്രശ്നങ്ങളിൽ അവരെടുത്ത നിസ്സംഗതയാകാം. എന്തായാലും അവരെയൊക്കെ ചേർത്ത് പിടിക്കേണ്ട സമയമാണിത്.
പക്ഷെ അവരുടെ ആരുടെ അതെ, അതായത് അവരുടെ ശബ്ദം കേൾക്കാതെ പോയത് കൊണ്ടാണ് അവർ ഈ സംവിധാനങ്ങളിൽ നിന്നൊക്കെ പോയിട്ടുണ്ട് എന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ തിരുത്തലുകൾ ഉണ്ടാകേണ്ടതാണ്.
അല്ല, ഇത് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ ഇവരെ ചേർത്ത് പിടിക്കാൻ മടിക്കുന്നത് ഒരു കാര്യം, മുമ്പേ കൊച്ചന ടീച്ചർ പറഞ്ഞതുപോലെ ചില ഭയങ്ങൾ ഭയമുണ്ട്. അതിനകത്തൊരു ഭയമാണ് ഇവരെങ്ങോട്ടെത്തും, എങ്ങോട്ട് കയറും എന്നുള്ളത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ അവരെ കേൾക്കാൻ തയ്യാറാകുക, അവരുടെ ആശയങ്ങൾ സ്വീകരിക്കുക. അതിനകത്ത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായവും പരിശുദ്ധാത്മാവിനോടുള്ള ആലോചനയ്ക്കുമൊക്കെ ശേഷം ദൈവഹിതമെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിച്ചാൽ മതി.
തുറവി
നീ അങ്ങനെ കേൾക്കാൻ തയ്യാറായാൽ പോലും ഇവർ ചേർന്ന് നിൽക്കാൻ തയ്യാറാകും. ഇപ്പൊ അക്കമ്പനിഷിപ്പിനെ പറ്റി നമ്മൾ പറഞ്ഞു, നമ്മുടെ പുറകെ വരാൻ അവർ തയ്യാറാകും. ഇടയൻ മുന്നിൽ പോകുന്ന ഇടയൻ എന്നെ കരുതുന്നവനാണെന്നും എനിക്ക് വേണ്ടുന്നതെല്ലാം തരുന്നവനാണെന്നും എന്നെ പരിപാലിക്കുന്നവനാണെന്നും ഉറപ്പുണ്ടെങ്കിൽ ഈ ഇടയൻ ചിലപ്പോൾ കരച്ചിൽ കേട്ടില്ലേ പോലും പുറകെ പോവും.
പുറകെ ആൾക്കാർ പോകും.
ആ തോന്നൽ ആർക്കില്ല,
പിന്നെ അതിനേക്കാളേറെ ലീഡർഷിപ്പിൻ്റെ ഒരു ഡെഫിനിഷൻ, ഇപ്പോൾ പുതിയ ഡെഫിനിഷനൊക്കെ വരുന്നത് ലീഡർഷിപ്പ് is an influence എന്ന് പറയുമ്പോഴും പറയും a good leader make other leaders not followers എന്നാണ്.
നമ്മുടെ പുതിയ തലമുറയ്ക്കില്ല.
എക്സാക്ട്ലി.
മനസ്സിലായി? അപ്പോൾ മറ്റുള്ളവരെ എന്നോടൊപ്പം വളർത്തി ഉയർത്തി എടുക്കുന്നതാണ് ഇപ്പോൾ ലീഡർഷിപ്പ്. അല്ലാണ്ട് കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ തന്നെ ഈ സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റും ആയുഷ്കാല പ്രസിഡന്റും എന്ന് പറയുന്ന ലീഡർഷിപ്പിൻ്റെ ഫെയിലിയർ ആണല്ലോ. അപ്പം അങ്ങനെ ഒപ്പം എത്തിച്ച് വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ വിരൽ ചൂണ്ടേണ്ടത് അധികാരികളോട് മാത്രമല്ല, നമ്മളോടും കൂടിയുണ്ട് നമ്മളോടും കൂടിയുണ്ട്. നമുക്കും എത്ര പേരെ വളർത്തി ഉയർത്തി കൂടെ കൊണ്ടുവരാൻ സാധിച്ചു, എത്ര പേരെ അക്കമ്പനി ചെയ്തു, എത്ര പേരെ സഭാസ്നേഹത്തിൽ ചേർത്ത് നിർത്തി, പ്രത്യേകിച്ച് നിസ്സംഗതയിൽ പോയവർ, ഭയത്തിൽ മാറി നിന്നവർ, വിശ്വാസം തന്നെ ത്യജിച്ചു പോയവർ, തേടി അന്വേഷിക്കുന്നൊരു സ്നേഹം നമ്മളിലും ഉണ്ടാകണമെന്ന് ഞാൻ പറയും.
ഈ നമ്മൾ ഭയത്തെപ്പറ്റി പറയുമ്പോഴേ നല്ലൊരു ശതമാനം നമ്മുടെ പല രീതിയിലുള്ള ഭയമാണ് ഈ ഒരു തലമുറയുടെ നേതൃത്വത്തിൻ്റെ വളർച്ചയ്ക്ക് വിഘ വിഘാതമായിട്ട് നിൽക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ചിന്തിച്ചേ, ഭയമാണ് പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രവൃത്തികളെയും ഇല്ലാതാക്കുന്നത്. ഭയമാണ് സുവിശേഷവൽക്കരണത്തെ തടയുന്നത്.
തടയുന്നത്.
എക്സാക്ട്ലി
ഭയമാണ് നമ്മുടെ സഭയുടെ ഇന്നത്തെ വളർച്ചയെ തളർത്തുന്നത്, തളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭയത്തിൽ നിന്ന് നമ്മൾ മോചിതരായാൽ തന്നെ നമ്മുടെ നിസ്സംഗ മനോഭാവം ഓട്ടോമാറ്റിക്കലി മാറും. അപ്പോൾ ആ നിസ്സംഗത മാറിക്കഴിയുമ്പോൾ ഈ സമൂഹം നമ്മളോട് ചേർന്ന് നിൽക്കും. ഒരാൾ രണ്ടുപേരെ നമ്മൾ ചേർത്ത് നിർത്തുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ വരികയാണ്. നമ്മൾ മറ്റ് സമുദായങ്ങളിലേക്കൊക്കെ നോക്കിക്കേ, മറ്റ് സമൂഹങ്ങളിലേക്ക് നോക്കിക്കേ, എന്താണെങ്കിലും ഒരു കാരണവശാലും അവർ കൈവടിയില്ല.
എക്സാക്ട്ലി
അതേസമയം നമ്മുടെയൊക്കെ സമൂഹത്തിൽ നമ്മൾ നിന്ന് നിപ്പിന് ഒറ്റ ലൈൻ എഴുതി തള്ളിപ്പറയും. മിണ്ടാതിരിക്കുന്ന മാത്രമല്ല, തള്ളിക്കളയും. അപ്പം ഈ തള്ളിക്കളയുന്ന മനോഭാവം ക്രിസ്തുവിൻ്റെ മനോഭാവമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ക്രിസ്തു എന്നും ചേർത്ത് പിടിച്ചവനാ. അവ ചേർത്ത് നിർത്തി ക്രിസ്തുവിൻ്റെ കൂടെ നടന്നവരാണ്.
ഏ അല്ല, ചേർന്ന് പോകാനുള്ളൊരു മനസ്സും കൂടി വേണം. സിനഡാലിറ്റി എന്നൊക്കെ പറയുന്ന അതാണല്ലോ.
അത് വേണം.
സിനഡാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ചേർത്ത് നിർത്തുക, ചേർന്ന് പോവുക, രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്.
അല്ല, ഞാൻ എന്നെ ആ ഞാൻ എന്നെ നോക്കണ്ട, ഞാൻ സൂയിസൈഡ് ചെയ്ത് അടങ്ങുമെന്ന് തീരുമാനിക്കുന്നതിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റില്ലല്ലോ. അത്
അപ്പം ചേർന്ന് പോകാനും സാധിക്കണം.
തീർച്ചയായിട്ടും
In spite of the differences, in spite of my likes and dislike, എൻ്റെ ഇഷ്ടങ്ങൾക്കോ അനിഷ്ടങ്ങൾക്കോ അപ്പുറം ഞാൻ ചേർന്ന് പോകാനും തയ്യാറാകുന്നു.
അല്ല ടീച്ചർ, അതായത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ള ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിനോടൊത്ത് ക്രിസ്തുവിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ ചേർന്ന് പോവും.
ചേർന്ന്.
അതെ,
കാരണം എന്താ? അവൻ്റെ ഉള്ളിൽ അവനെ നയിക്കുന്നതും അവനെ ഇതിലേക്ക് നിർത്തുന്നതും പരിശുദ്ധാത്മാവാണ്.
അപ്പം ഈ സിനഡാലിറ്റിക്ക് രണ്ടർത്ഥമുണ്ട്, ചേർത്ത് നിർത്തുക, ചേർന്ന് പോവുക, രണ്ടും കൂടിയുണ്ട്.
അപ്പൊ ഈ പരി ഈ പരിശുദ്ധാത്മാവിന്റെ ചലനത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ ചേർത്ത് നിർത്തുന്നതിനോടൊപ്പം തന്നെ ഇവരെ കരുതുന്നതിനോടൊപ്പം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ചലനം മനസ്സിലാക്കാൻ, ജ്വലനം അല്ലെങ്കിൽ കൂടെ നടപ്പ് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സമൂഹം വരണം. ഇന്നതില്ല. അതില്ലാത്തതുകൊണ്ടാണ് ചെറിയൊരു വേദന വരുമ്പോഴേ ഇട്ടേച്ച് പോകണം.
ഇട്ടേച്ച് പോണത്
അപ്പൊ അവിടെ ക്രിസ്തു അല്ല
പോകുന്നത്.
അത് യഥാർത്ഥ വിശ്വാസമില്ല.
നമ്മുടെ ലക്ഷ്യം, അല്ല ക്രിസ്തു അല്ല നമ്മുടെ ലക്ഷ്യം, ക്രിസ്തുവിന് വേണ്ടിയല്ല. ക്രിസ്തുവിന് വേണ്ടിയാണെങ്കിൽ അത് മാറ്റി വെക്കും. കാരണം എന്നാ ആ ഇതൊക്കെ.
ഈ സഹനത്തിനപ്പുറം, ഈ ചെറിയ വിഷമത്തിനും മുറിവിനും അപ്പുറം.
തീർച്ചയായും
അപ്പൊ ആ തലത്തിലേക്ക് രണ്ട് വിഭാഗം, രണ്ട് തലത്തിൽ നിന്നും ആളുകൾ വന്നു കഴിഞ്ഞാൽ, മാറ്റം വന്നാൽ ധാരാളം നേതൃത്വങ്ങൾ വിശ്വാസം.
തീർച്ചയായും
അങ്ങനെയുള്ള നല്ലൊരു വിശ്വാസ സമൂഹവും നേതൃത്വം ഇവിടെ ഉണ്ടാകട്ടെ എന്ന്
യെസ്,
തീർച്ചയായും
നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും.
തീർച്ചയായും അൽമായ ശബ്ദങ്ങൾക്ക് അല്ലെങ്കിൽ വിശ്വാസ സമൂഹത്തെ ചേർത്ത് പിടിക്കുന്ന ഒരു സംവിധാനം ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അംഗസംഖ്യ കുറയുന്ന, ഏറ്റവും മികച്ച ആളുകൾ നാട് വിടുന്ന, സഭയുടെ സംവിധാനങ്ങളെ പോലും ശൂന്യമാക്കുന്ന വിധത്തിൽ ജനങ്ങൾ പലായനം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇത്തരം ചർച്ചകൾ കൂടുതൽ ഇടങ്ങളിൽ മുഴങ്ങി കേൾക്കേണ്ടതായിട്ടുണ്ട്. ഏത് പ്രതിസന്ധികളും ചേർത്ത് പിടിക്കുന്ന ഒരു സഭ, ഏത് പ്രശ്നങ്ങളിലും കൂടെ കൂടെ സ്നേഹത്തോടെ നിൽക്കുന്ന, ചേർത്ത് പോകുന്ന ഒരു സഭ, ആ സഭയെയാണ് വിശ്വാസ സമൂഹം എന്നും ആഗ്രഹിക്കുന്നുള്ളത്.
ചേർന്ന് പോകുന്ന.
ചേർത്ത് പിടിച്ചാൽ മാത്രം പോരാ, ചേർന്ന് പോകാനുമുള്ള ബോധ്യം നമ്മുടെ വിശ്വാസ സമൂഹത്തിനും കൂടി ഉണ്ടാകുമ്പോൾ മാത്രമാണ്. കൊടുത്തും സ്വീകരിച്ചുമുള്ള ഈ സ്നേഹബന്ധങ്ങൾ തന്നെയാണ് സഭയെ എല്ലാ കാലത്തും വളർത്തിയിട്ടുള്ളത്. ആ സ്നേഹബന്ധം വിശ്വാസ സമൂഹത്തെ കൂടി ചേർന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് സഭ എന്ന ആ വലിയ ചിന്ത, ആ വലിയ സ്നേഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് എല്ലാവരും ഒത്തുചേരുന്നത്. The fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.